സ്കൂളുകളിൽ പഞ്ചസാര ബോർഡുകൾ സ്ഥാപിക്കണം അഥവാ ഷുഗർ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന്. വേറൊരു നാട്ടിലുമല്ല, നമ്മുടെ നാട്ടിലാണ്, ഇന്ത്യയിലാണ്. നിർദ്ദേശം നൽകിയത് ആരാണെന്നറിയോ? C B S E. എന്താണ് കാരണം? നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ മുതിർന്നവരിൽ കണ്ടുവന്നിരുന്ന ടൈപ്പ് ടു ഡയബറ്റീസ് അഥവാ പ്രമേഹം കൂടുതലായി കണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ ഈ പ്രമേഹം കൂടുതലായി കണ്ടുവരുന്നത്? കുഞ്ഞുങ്ങൾ ഇന്ന് അമിത മധുരം കഴിക്കുന്നു, അമിതമായ അളവിൽ പഞ്ചസാര അകത്താക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കുഞ്ഞുങ്ങളിൽ ലക്നൗവിൽ പന്ത്രണ്ട് ശതമാനം കുട്ടികളിൽ പ്രമേഹം കണ്ടുവരുന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ അത് ഇരുപത് ശതമാനത്തോളം കുട്ടികളിൽ പ്രമേഹം കണ്ടുവരുന്നു എന്നുള്ളത് തികച്ചും ആശങ്കാജനകമായ ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ടാണ് സി ബി എസ് ഇ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടത്. ഈ ഷുഗർ ബോർഡുകളിൽ പഞ്ചസാര ഉണ്ടാക്കുന്ന ദോഷങ്ങളും അതിൻ്റെ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഏതൊക്കെ ഭക്ഷണങ്ങളിൽ പഞ്ചസാര ഏതൊക്കെ അളവിലുണ്ടെന്നുള്ള അറിയിപ്പുകളും ഏതൊക്കെ ഭക്ഷണങ്ങളിൽ പഞ്ചസാര ഒഴിവാക്കണം, അതേപോലെ തന്നെ പ്രമേഹത്തിന് കാരണമാകുന്ന ഫൈബർ കുറഞ്ഞ ധാന്യങ്ങൾ, അതേപോലെയുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് സി ബി എസ് ഇ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു കുഞ്ഞ് ഒരു ദിവസം കഴിക്കേണ്ടത് രണ്ടായിരത്തോളം കിലോ കാലറി കിട്ടുന്ന ഭക്ഷണമാണ്. അതായത് ഭക്ഷണത്തിലൂടെ ഒരു കുഞ്ഞിന് രണ്ടായിരത്തോളം കിലോ കാലറി, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, അത് ആൺകുട്ടികൾക്കൊരു പക്ഷേ രണ്ടായിരത്തി ഇരുന്നൂറ് വരെ കിലോ കാലറി അത്യാവശ്യമായി വരാം. പക്ഷേ എത്രയാണെങ്കിലും ഒരു ദിവസം അകത്താക്കുന്ന ഭക്ഷണത്തിൽ അഞ്ച് ശതമാനത്തിൽ മാത്രമേ പഞ്ചസാരയുടെ അളവുണ്ടാവാൻ പാടുള്ളൂ. അതായത് രണ്ടായിരം കിലോ കാലറി ഒരു ദിവസം തരുന്നുവെങ്കിൽ പഞ്ചസാര തരുന്ന കിലോ കാലറി എന്ന് പറയുന്നത് വെറും നൂറ് കിലോ കാലറിയാണ്. പക്ഷേ ഇന്നത് വർദ്ധിച്ച് പതിമൂന്ന് ശതമാനത്തോളം ഒക്കെ ആയി മാറി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്ന് എങ്ങനെയാണിത് സംഭവിച്ചത്? ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായി നമ്മുടെ മാർക്കറ്റുകളിൽ ഒരുപാട് ഉൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമായി തുടങ്ങി, അന്താരാഷ്ട്ര ഉൽപ്പന്നങ്ങൾ ലഭ്യമായി തുടങ്ങി. അതേപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൊക്കക്കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതേപോലെ തന്നെ പാക്കേജ് ഡ്രിങ്ക്സ്, അതേപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്സ്, ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് വന്നതോട് കൂടിയിട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, രണ്ടായിരത്തി ഏഴിൽ നടത്തിയൊരു പഠനത്തിൽ ഇന്ത്യക്കാരുടെ കൊക്കക്കോള ഉപയോഗം പതിനാല് ശതമാനം കണ്ട് വർദ്ധിച്ചു എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഏഴിൽ പതിനാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പല പേരിൽ ഇറങ്ങുന്ന ഇത്തരം സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉപയോഗം എത്ര ശതമാനം വർദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അങ്ങനെ നമുക്കൊരു ധാരണയുണ്ട്, ഇന്ത്യക്കാർക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, ഈ പാക്കേജ്ഡ് ആയതോ പ്രോസസ്ഡ് ആയതോ ഒക്കെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തീർത്തും സുരക്ഷിതമാണെന്നും ആരോഗ്യപ്രദമാണെന്നും വൃത്തിയുള്ളതാണെന്നും അതാണ് നല്ലതെന്നുമൊക്കെയുള്ള ഒരു ധാരണയിൽ നമ്മുടെ വീട്ടമ്മമാർ സൂപ്പർ മാർക്കറ്റുകളിൽ കയറി ഇത് വാങ്ങിക്കൂട്ടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു പ്രോസസ്ഡ് ഫുഡോ ഒരു പാക്കേജ്ഡ് ഫുഡോ ഒരു സോഫ്റ്റ് ഡ്രിങ്കോ ഒക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് തീർച്ചയായും നോക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ രീതിയിൽ അതിലെ ആഡഡ് ഷുഗർ അല്ലെങ്കിൽ ടോട്ടൽ ഷുഗർ എന്ന് പറയുന്നത് ഒരു ഇൻഗ്രീഡിയ ഒരു ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ ഉള്ള ഒരു ബോട്ടിൽ സോഫ്റ്റ് ഡ്രിങ്ക് വാങ്ങുകയാണെങ്കിൽ അതിൽ അഞ്ച് ശതമാനം എന്ന കണക്കിൽ പന്ത്രണ്ടര ഗ്രാം ഷുഗറിൽ കൂടുതലുണ്ടെങ്കിൽ അത് ഹൈ ഷുഗറാണ്. ഇരുപത്തിയഞ്ച് ഗ്രാം ഷുഗർ ഉണ്ടെങ്കിൽ അത് പത്ത് ശതമാനമാണ്, ഹൈ ഷുഗറാണ്. അതേപോലെ തന്നെ ഇരു ഇരുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന ഒരു ബിസ്ക്കറ്റിൽ ആകെ അനുവദനീയമായത് അഞ്ച് ശതമാനം മാത്രമാണെങ്കിൽ അത് പത്ത് ഗ്രാം മാത്രമേ അത് പഞ്ചസാര അനുവദിക്കുന്നുള്ളൂ. അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് ഹൈ ആണ്. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, ഓരോ ബിസ്ക്കറ്റിലോ നൂഡിൽസിലോ മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളിലോ ഒക്കെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക, കാർബോഹൈഡ്രേറ്റ് എന്നാൽ അത് enriched flour or bleached flour എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ ഫൈബർ കുറഞ്ഞ, നാരുകൾ കുറഞ്ഞതാണ്, പ്രമേഹം വിളിച്ചു വരുത്തുന്നതാണ്, ആരോഗ്യത്തിന് അപകടമാണെന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കുക. ഇനി കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒരു കാരണവശാലും നൂറ് ഗ്രാം ഉൽപ്പന്നത്തിന് ഇരുപത് ഗ്രാമിൽ കൂടാൻ പാടില്ല. അതേപോലെ തന്നെ ഫൈബറിൻ്റെ അളവ്, ഇതൊക്കെ നമ്മൾ ഒരു ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ നോക്കേണ്ടതാണ്. ഫൈബറിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നൂറ് ഗ്രാമിന് രണ്ട് ഗ്രാമിൽ താഴെ പോകാനും പാടില്ല. രണ്ട് ഗ്രാമിൻ്റെ മുകളിലുള്ള ഫൈബർ കണ്ടൻറ്റ് അത് കുറച്ചൊക്കെ കൂടുതലാകുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത് ചേതനയറ്റ മരുന്നുകളെ ആശ്രയിക്കുന്ന ഒരു യുവജനതയായിരിക്കും ഇന്ത്യക്ക് ലഭിക്കാൻ പോവുക. അതുകൊണ്ടാണ് സി ബി എസ് ഇ ഓരോ സ്കൂളുകളിലും ഷുഗർ ബോർഡുകൾ ഉടനെ തന്നെ സ്ഥാപിക്കണമെന്നും അറിയിപ്പ് ഇതേപോലെ നിർദ്ദേശങ്ങൾ നൽകണമെന്നും അറിയിച്ചത്. നമ്മളും ഇത് മനസ്സിലാക്കുക. സ്കൂളുകളിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് തുടങ്ങട്ടെ. കുഞ്ഞുങ്ങളെ ഇതുപോലെയുള്ള ഐസ്ക്രീമുകൾ, അതേപോലെ അമിത മിഠായി, മധുരമുള്ള മിഠായികൾ, അതേപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്, ഇതൊക്കെ കഴിവതും നിരുത്സാഹപ്പെടുത്തുക. Okay, thank you.